ഒന്ന് ശ്രദ്ധിച്ചോളണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോഴവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, മോളെ ഞാൻ ഉറങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്. അവരങ്ങ് ഉറങ്ങിപ്പോയി, അതുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നതെന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്.
കത്തി നിന്നവരെ പുറത്ത് വീണ്ടും വീണ്ടും മണ്ണെണ്ണ ഒഴിക്കുന്ന ഒരു രംഗമാണ്.
വീണ്ടും ഒഴിച്ചു. ഭർത്താവിൻ്റെ രോഗം മാറുവാൻ ആറ്റുകാൽ പൊങ്കാലയും നടത്തി ആ നിവേദ്യവുമായി സ്വന്തം ഭർത്താവിന് കൊടുത്ത ലീലയ്ക്ക് അന്ന് രാത്രി സംഭവിച്ചതെന്ത് നമുക്ക് കാണാം. ലീലയുടെ മകനാണ്.
ഓ
അന്ന് രാത്രി അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്?
അന്ന് ഒരു ഒന്നേ കാലായി കാണും. സമയത്ത് ഞാൻ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കിടക്കാൻ വേണ്ടി എന്നപ്പോൾ ബഹളം കേട്ടു. ബഹളം കേട്ട് ഞാനും അകത്ത് ഓടിച്ചെന്നപ്പോൾ അമ്മ കത്തിയിരിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ സൈഡിൽ തുണി മറിച്ചിട്ടുണ്ടായിരുന്നു. ആ തുണിയിട്ട് ഞാൻ അണയ്ക്കാൻ നോക്കിയപ്പോൾ എൻ്റെ കൈയും കാലും പൊള്ളി. അപ്പോൾ ഞാൻ പേടിച്ച് വെളിയിലോട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പം അപ്പുറത്തെ വീട്ടിലെ അണ്ണൻ വന്ന് കുടത്തിൽ വെള്ളം എടുത്ത് ഒഴിച്ച്, ഞാനും കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച്. അപ്പോൾ അമ്മ വിളിച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി ഓടി. നമുക്ക് റോട്ടിൽ വന്ന് വീണു അമ്മ. എന്നിട്ട് അവിടെ കുറച്ച് മുതുകത്ത് തീ കുറച്ചുകൂടെ കത്തുകയായിരുന്നു. അപ്പോൾ അണ്ണൻ കുറച്ച് ടാങ്കിൽ നിന്ന് വെള്ളം എടുത്ത് കുറച്ചുകൂടെ എടുത്ത് വീഴ്ത്തിയപ്പം തീയെല്ലാം പോയി. അച്ഛന് സംശയ രോഗമായിരുന്നു.
അങ്ങനായിരുന്നു.
ആ
അത് മക്കൾക്ക് അറിയാമായിരുന്നോ?
ഓ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് കൂടുമ്പോൾ പറയുമായിരുന്നു.
അപ്പം നിങ്ങൾ ഒന്നും സംസാരിച്ചിട്ടില്ലേ അച്ഛനും അമ്മയുടെ അടുത്ത്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം അച്ഛൻ എന്താണ് പറഞ്ഞിരുന്നത്?
അങ്ങനെ വഴക്ക് കൂടുമ്പോൾ പറയും, എന്നെ നിനക്ക് വേണ്ടല്ലേ, ഞാൻ പോയി തരാം, നിന്നെ കൊല്ലും, അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു.
ഈ അച്ഛൻ അമ്മയെ ഇങ്ങനെ ഇത്തരത്തിൽ ചെയ്യുമെന്ന് ഒരു അന്ന് അന്നെന്തെങ്കിലും സൂചന നൽകിയിട്ടുണ്ടോ? ആ ആ ദിവസം
ഇല്ല, അന്ന് സൂചന നൽകിയിട്ടില്ല.
എന്താണ് ദേഹത്ത് ഒഴിച്ചത് അമ്മയുടെ? മണ്ണെണ്ണയാണോ അതോ?
മണ്ണെണ്ണയാണെന്ന് തോന്നുന്നു, വ്യക്തമായിട്ട് അറിയില്ല.
അത് വ്യക്തമായിട്ട് അറിയത്തില്ല. കരുതിക്കൂട്ടിയൊക്കെ അദ്ദേഹം ചെയ്തതാണോ അത്?
ഓ
നിങ്ങൾ ഇതിനു മുമ്പേ അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അമ്മയെ കൊല്ലും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനടുത്ത് നിങ്ങളെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
നിങ്ങൾ എത്ര മക്കളാണ്?
നാല് പേര്,
നാല് പേരാണ്. മൂന്നും മൂന്നും മൂത്തത്
മൂന്ന് ചേച്ചിമാരും ഇളയത് ഞാൻ.
അവരൊക്കെ വിവാഹം കഴിഞ്ഞു, പല സ്ഥലങ്ങളിലാണ്.
ഓ ഓ ഒരാൾ മാത്രമേ വീട്ടിലുണ്ട്.
അന്ന് സംഭവം നടക്കുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ?
രണ്ടാമത്തെ ചേച്ചിയും കൊച്ചും ഉണ്ടായിരുന്നു.
അശോകൻ്റെ മകളാണ്.
മകൾ, രണ്ടാമത്തെ മകൾ
ആ ഈ സംഭവം നടക്കുമ്പോൾ അന്ന് വീട്ടിലുണ്ടായിരുന്നു, കൂടെ കുഞ്ഞു കൊച്ചു കുഞ്ഞായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്?
അച്ഛന് മുമ്പേ അമ്മേനെ സംശയമായിരുന്നു. ഈ വയ്യാതായ ശേഷം ഭയങ്കര സംശയമാണ്. അച്ഛൻ കള അമ്മ കളഞ്ഞിട്ട് പോവോ എന്നും പറഞ്ഞു. അതിൻ്റെ ഇതിലാണ് അച്ഛൻ എന്നും അമ്മേനെ
അത് അന്ന് നടന്ന കാര്യമൊന്ന് പറയാമോ വിശദമായി?
അന്ന് പറയുന്നത് ഇത് നല്ല ഉറക്കം, ഒന്നേ കാലൊക്കെ ആകുമ്പോൾ നല്ല അമ്മ സീരിയലൊക്കെ കണ്ടിട്ടാണ് ഉറങ്ങുന്നത്. അപ്പം നല്ല ഉറക്കമാണ്. ഉറങ്ങിക്കൊണ്ട് നിന്നപ്പോൾ ഞാൻ നിലവിളി കേട്ടാണ് നീച്ചത്. അപ്പോൾ തീ കത്തുന്നത് ഞാൻ കണ്ടോളൂ. അപ്പം അമ്മ തീ കത്തി കത്തുന്നതായി കണ്ടു. അപ്പോൾ അച്ഛൻ ആ അടുത്ത് നിൽക്കുന്നു. അച്ഛൻ എന്തെങ്കിലും അങ്ങനെ വീശുന്നതൊക്കെ ഞാൻ കണ്ടു. അങ്ങോട്ടും അങ്ങോട്ടും അമ്മ പോയപ്പോൾ അങ്ങനെ എണീച്ച് അങ്ങോട്ട് മാറിയപ്പോൾ അച്ഛൻ എന്തെങ്കിലും അങ്ങനെ ആക്കുന്നുണ്ട്.
കണ്ടപ്പോൾ അമ്മ വെളി കതക് തുറന്ന് വെളിയിലോട്ട് പോയി. അപ്പോൾ അവിടെ ഇത്രയും തീയായി. അപ്പം ഞാൻ അതിനുമുമ്പേ ഞാൻ കാണുന്ന തീയാണ്. അപ്പോൾ അമ്മ ഓടിപ്പോയി നോക്കിയപ്പോൾ കൊച്ചിൻ്റെ തല ഇതാകുന്നു.
അമ്മയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചോ?
അപ്പോഴേ തീയാണ്. ഞാൻ കൊച്ചിൻ്റെ മുടിയിൽ തീ എത്തിയപ്പോൾ അത് അണച്ച് ഞാൻ നിലവിളിക്കുന്നേ ഉള്ളു.
ഓ, കൊച്ചിനെ പിടിച്ചോണ്ടാണ് അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി ഓടിയത് അല്ലേ?
അല്ല, അമ്മ പോയി. തീ എത്തിയത് തന്നെ അമ്മ അങ്ങ് പോയി, വെളിയിറങ്ങി പോയി.
ആ
അമ്മക്കൊന്നും സംഭവിക്കാതെ കൊച്ചു അമ്മയുടെ അടുത്ത് കിടക്കുകയായിരുന്നു.
ഓ, ആ കൊച്ചമ്മയുടെ അടുത്ത് കിടക്കുകയായിരുന്നു.
ഓ ഞാനാണ് സത്യത്തിൽ അവിടെ ഒരു ഒരു റൂം എന്നാ എന്നാലും ചെറുതായിട്ട് ഇതാക്കി പൊക്കി കട്ട വെച്ച് കെട്ടിയിട്ട് അപ്പുറത്താണ് അച്ഛൻ കിടന്നത്.
അത് ശരി. അച്ഛനും അമ്മയും ഒരു റൂമിലായിരുന്നു കിടന്നത്. അങ്ങനെ പുറത്തിറങ്ങിയ അമ്മ പിന്നെ
പിന്നെ ഞാൻ അകത്ത് തീ പിന്നെ കത്തി കത്തിയും പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ വയ്യ. ഇറങ്ങുന്ന വാതിലായിരുന്നു തീ പകുതിയോളം കത്തി.
കിടന്ന കട്ടിലടക്കം കത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ മോള് തിരിച്ചിറങ്ങിപ്പോയി നോക്കി
തിരിച്ച് അനിയൻ അനാണ് വന്ന് വിളിച്ച് അനിയൻ വന്ന് വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാനും മോളും കത്തിക്കായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂല.
പുറത്ത്.
അങ്ങ് പുറത്തോട്ട് ഇറങ്ങാൻ അവിടെ എത്രയും തീ. കൊച്ചിനെ കൊണ്ട് പേടിച്ച് ഞാൻ അവിടെ നിന്ന് നിലവിളിച്ച്.
ആ സമയത്ത് നിങ്ങളെങ്ങനെ തടഞ്ഞു നിർത്താൻ അങ്ങനെ അച്ഛൻ ശ്രമിച്ചോ?
ഇല്ല, അമ്മ ഇറങ്ങിപ്പോയ പിന്നെ അച്ഛനെ കണ്ടില്ല ഞാൻ.
പിന്നെ കണ്ടില്ല. അവിടെ ഒന്നും ഇല്ലായിരുന്നു.
ഞാൻ ഇറങ്ങിപ്പോയാ അവിടെ വെളിയിലാണ് പോയി നിന്നാണ്.
ഇറങ്ങി പോകാൻ അങ്ങനെ ചെയ്ത പുള്ളി നിന്നാണു അല്ലേ? ആ കണ്ടുകൊണ്ട് തന്നെ അച്ഛൻ നിന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഈ പിന്നെ മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
അച്ഛൻ കണ്ടോണ്ട് നോക്കിയോണ്ട്. മണ്ണെണ്ണ കുപ്പിയിലാണ് വീത്തിക്കൊണ്ടിരുന്നത്.
അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് വന്നായിരുന്നു രക്ഷിക്കാൻ അമ്മേ?
ഞാൻ കണ്ടില്ല. ഞാൻ അകത്ത് തീ എത്തുന്നത് അത് ആൾക്കാരൊക്കെ വന്ന ശേഷമാണ് ഞാൻ അനിയൻ വന്ന് അകത്തുനിന്ന് എന്നെ കൊണ്ടുപോയതാ.
അച്ഛൻ ഇങ്ങനെ എങ്ങനെ ചെയ്യുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നമുക്ക്. മോളാണല്ലോ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അതിനു മുമ്പ് പെട്രോളൊക്കെ വാങ്ങിച്ചു വെച്ചായിരുന്നു.
അങ്ങനെ കണ്ടിട്ടുണ്ട്.
ഓ
പെട്രോള് അവിടെ വാഹനം ഉണ്ടല്ലോ. അപ്പോഴും നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടില്ലേ?
വാ അനി സംശയം അമ്മ അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചു. പൊങ്കാലയ്ക്കൊക്കെ നല്ല കാര്യത്തിനാണ് വെളുക്കാൻ രാവിലെ അമ്മേനെ ഉണർത്തിക്കൊണ്ട് പോയത്.
അത് ശരി.
കൊണ്ട് ആക്കുകയൊക്കെ ചെയ്ത അമ്മ അച്ഛനാണ്.
സ്നേഹമൊക്കെ തമ്മിലുണ്ടായിരുന്നല്ലോ പുറത്തൊക്കെ കാണുമ്പോൾ.
പുറത്ത് ഇപ്പം അസുഖമായ ശേഷം അച്ഛൻ്റെ മുഖമൊക്കെ ദേഷ്യപ്പെട്ടു. എല്ലാത്തിൻ്റെ കൂടെ ദേഷ്യം കൊച്ചു ഓ നമ്മൾ ദേഷ്യമാണ്.
നിങ്ങളടുത്തും ദേഷ്യമായിരുന്നു. കൊച്ചുമക്കളുടെ അടുത്തൊക്കെയോ ദേഷ്യമാണോ എപ്പോഴും? എന്താണ് ഇത് ചെയ്യാനുള്ള കാരണമെന്ന് മോൾക്ക് അറിയാമോ? അതിൻ്റെ ഒരു
അച്ഛൻ വയ്യാത്തോണ്ട് അച്ഛൻ മദ്യപിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ്.
ആ
മദ്യപി പിന്നെ മരുന്ന് കുടിച്ച് നേരത്തെ കിടക്കാൻ ആഹാരത്തിന് നിയന്ത്രണമൊക്കെ പറഞ്ഞു. ഒരു നേരം അരിയാഹാരം കഴിക്കാം. അപ്പോൾ അമ്മ ഒരു നേരം ആഹാരം കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ പിന്നെ അച്ഛന് ഇഷ്ടപ്പെടില്ല. ഒരു ദിവസം കൊടുക്കുമെങ്കിൽ പിന്നെ എനിക്ക് വേണ്ട നിൻ്റെ സാധനം എന്ന് പറഞ്ഞിട്ട് വേറെ അടുത്തൊരു വീടുണ്ട്, അവരെ വീട്ടിൽ പോയി ചോറും കഞ്ഞിയൊക്കെ കുടിക്കും.
അത് ശരി. ഈ ഡോക്ടർ പറയുന്നതല്ല പുള്ളി കേൾക്കുന്നത്.
അവിടെ വീട്ടിൽ അവിടെ
പുള്ളി സ്വന്തമായിട്ടുള്ള ഇഷ്ടപ്രകാരം അമ്മ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് അയൽക്കാരുടെ അടുത്ത് പോയി ആഹാരം വാങ്ങിച്ചു കഴിക്കും.
എല്ലായിടത്തും നാട്ടുകാരെ മൊത്തം പറയും അമ്മ ഇത് ആഹാരം മക്കൾ ആരും ആഹാരം.
അമ്മ അത് മോളടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ അച്ഛൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഓ അതും എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് അച്ഛൻ പറയുന്നത്. അച്ഛൻ മുമ്പൊക്കെ നല്ല സ്നേഹമായിരുന്നു. അടുത്തൊരു വീട്ടിലൊരു സ്ത്രീയുണ്ട്, അവരാണ് കൂടുതൽ എരി ഏൽപ്പിച്ച് കൊടുക്കുന്നത്.
അങ്ങനെയുണ്ട്.
ഓ അവരുടെ അടുത്താണ് അച്ഛൻ എല്ലാം.
പരദൂഷണം കേൾക്കുക എന്നുള്ളതായിരുന്നായിരിക്കാം ഇങ്ങനെ ഒരു
ഈ ഇടയ്ക്ക് അസുഖം ഈ ഇടയ്ക്ക് രണ്ട് മൂന്ന് മാസം ആവേ ഉള്ളൂ അച്ഛൻ അങ്ങനെ.
അതിഗുരുതരമായി പൊള്ളലേറ്റ് അമ്മ വീട്ടുമുറ്റത്ത് കിടന്നിരുന്നു. അതിനുശേഷം പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോഴും ജീവനുണ്ടായിരുന്നു അമ്മയ്ക്ക്?
ഞാൻ ജീവനുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ ആംബുലൻസിൽ കിടത്തി, കയറ്റി കിടത്തി. എൻ്റെ അനിയനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ടാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്. ഫസ്റ്റ് ഇ എസ് ഐയിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞ് അമ്പത്താറ് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്, ഇവിടെ പറ്റത്തില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ
ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും അമ്മയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നോ?
ഓർമ്മയുണ്ടായിരുന്നു, നല്ല നിലവിളിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിനുശേഷം
അതിനുശേഷം നമ്മൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴും ഓർമ്മയുണ്ടായിരുന്നു. ഈ മരിക്കുന്നതിൻ്റെ തലേന്ന് ദിവസം വരെ നല്ല ഓർമ്മയുണ്ടായിരുന്നു.
നല്ല ഓർമ്മയുണ്ടായിരുന്നു.
ആ ചെറുതായിട്ട് സംസാരിക്കുമായിരുന്നു. ഞാൻ പോയതിൻ്റെ അന്ന് ഞാനാണ് I C കയറ്റി കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയതിൻ്റെ തലേന്ന് ദിവസം പറഞ്ഞിട്ടാണ് പോയത്, അമ്മ ഒന്ന് ശ്രദ്ധിച്ചോളണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോഴവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, മോളെ ഞാൻ ഉറങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്. അവരങ്ങ് ഉറങ്ങിപ്പോയി, അതുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നതെന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്.
അങ്ങനെ മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അമ്മ എന്തെങ്കിലും മനസ്സ് തുറന്ന് മകളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
മനസ്സ് തുറന്ന് അങ്ങനെ സംസാരിച്ചിട്ടില്ല, ഈ കാര്യങ്ങൾ തന്നെ സംസാരിക്കുന്നത്.
എന്താണ് സംസാരിച്ചത്?
ഇങ്ങനെ ഞാൻ ഞാൻ ഉറങ്ങിപ്പോയി മോളെ, ഞാൻ ശ്രദ്ധിക്കാൻ പറ്റിയില്ല അന്ന് പറഞ്ഞ് അവർക്ക് ഭയങ്കര വേദനയെന്ന് പറഞ്ഞ് വെള്ളം കുടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാനാണ് വെള്ളമൊക്കെ കൊടുത്തത്.
ഉറങ്ങിക്കിടന്ന അമ്മയെ വിളിച്ചുണർത്തിയാണോ അച്ഛനെ ഇങ്ങനെ ചെയ്തത്?
അമ്മ മയക്കത്തിലായിരുന്നെന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഉറങ്ങിപ്പോയി മോളെ എന്ന് പറഞ്ഞ്, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് ഞാൻ കത്തിയത് ഞാൻ അറിഞ്ഞില്ല മോളെ, പിന്നെയാണ് ഞാൻ അറിഞ്ഞതെന്നാണ് പറഞ്ഞത്.
അമ്മ അന്ന് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയി.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയിട്ട് വന്ന് പൊങ്കാലച്ചോറൊക്കെ മേടിച്ച് തിന്ന് ഈ വ്യക്തി
പൊങ്കാലച്ചോറ് തിന്നതിന് തിന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു.
തി തിന്നതിന് തിന്നതിന് ശേഷം പറഞ്ഞെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, പൊങ്കാല ഇടാൻ പോയത് എന്നെ കൊല്ലാൻ വേണ്ടിയാണ് ആടീന്നൊക്കെ അമ്മ അമ്മയുടെ അടുത്ത് ചോദിച്ചെന്നൊക്കെ ഇങ്ങനെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു.
വീട്ടിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു ഒന്ന് ഇരുപത് ആ ഒരു ടൈം.
നിങ്ങൾ ആ ചുറ്റുവട്ടത്ത് തന്നെ അടുത്ത ബന്ധുക്കളുമാണ്.
ബന്ധുക്കളാണ്, നമ്മളൊരു ചുവരാണ്, നമ്മളാ ഒരു ചുവരിലാണ് ഇവർ ഷീറ്റൊക്കെ അടിച്ച് ഒരു ചുവര്, നമ്മളൊരു ചുവര് തന്നെയാണ് അവരെയും ഒരു ചുവര്, അതിന് ചുറ്റും മറച്ച് ഒരു ചെറിയ ഷെഡ് പോലെ ഇറക്കി അത് അവിടെയാണ് മാമനും കുടുംബവും താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോഴത്തേക്ക് അപ്പോൾ നമുക്ക് നമ്മളെ വീട് തേച്ചിട്ടൊന്നുമില്ല, ചാരത്തിൻ്റെ തുളയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. നമുക്ക് ആ ഹോളിൽ കൂടെ നോക്കിയാൽ ഇവരെ റൂമിനകം കാണാൻ പറ്റും. അങ്ങനെ കാരണം അതിനകത്തുനിന്നൊരു വെട്ടം വന്നാലോ പെട്ടെന്നൊരു വിളി കേട്ടാലോ നമുക്ക് നല്ലോണം കേൾക്കാൻ പറ്റും. ഞാൻ ഈ ടി വിയും കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു തീയും വിളിയെല്ലാം വന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങി ഓടി അപ്പുറത്ത് ചെന്ന സമയത്ത് കതവ് തുറന്ന് കിടക്കുകയായിരുന്നു. അത് അവൻ ഇവൻ ചായ്പിലാണ് കിടക്കുന്നത് വെളിയിൽ. ആ ഈ സംഭവം നടക്കുന്ന വീട്ടിൻ്റെ വെളിയിലൊരു ചെറിയ ചായ്പ് കണക്കുണ്ട്, അതിനകത്തൊരു കട്ടിലുണ്ട്, അവൻ അവിടെയാണ് കിടക്കുന്നത്. അവനും ഇത് കണക്ക് മൊബൈലിലൊക്കെ കളിച്ച് കിടന്ന സമയത്തായിരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അവൻ ഞാൻ ചെന്ന് കയറുമ്പോൾ കതവ് തുറന്നു കിടന്ന് ഇവൻ അകത്ത് നിന്ന് അമ്മയെ തീ പിടിച്ച് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തീ പിടിച്ച് നിന്ന് അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ ചെയ്തത്. പക്ഷേ അവൻ അമ്മയെ പിടിക്കാനാണ് നോക്കിയത് കത്തി നിന്നവരെ. അപ്പം പുറകെ കൂടെ മാമൻ ഇതാണത് മണ്ണെണ്ണ കത്തി നിന്നവരെ പുറത്ത് വീണ്ടും വീണ്ടും മണ്ണെണ്ണ ഒഴിക്കുന്ന ഒരു രംഗമാണ്.
വീണ്ടും ഒഴിച്ചു,
പക്ഷേ ഞാൻ ഇവനെ വിളിച്ചോണ്ട് വാടാ തൊടലെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ഇങ്ങനെ വെളി ഇറങ്ങി വെള്ളം എടുത്ത് ഒഴിക്കടാന്ന് പറഞ്ഞ് നമ്മൾ വെള്ളത്തിന് തിരക്കി പോയ സമയത്ത് തന്നെ മാമി ഈ കത്തിക്കൊണ്ട് തന്നെ വെളിയിലോട്ട് ഇറങ്ങി വന്ന് റോഡിൽ വീണ് ഉരുളാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും വന്ന് വീണ്.
ഓടി.
അപ്പോൾ നമ്മളവിടെ സൈഡ് വളമുണ്ട്, അതിനകത്ത് തല ഇങ്ങനെ ഇടിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഉരുളാനുള്ള ഒരു ഇതൊക്കെ അങ്ങ് പോയി. പക്ഷേ അവർ വീണ സമയത്ത് തന്നെ ഞാൻ ഒരു കുടം വെള്ളം എടുത്തുകൊണ്ടൊന്ന് ഒഴിച്ച് പിന്നെ അകത്ത് മെത്ത കത്തായിരുന്നു. മെത്ത കത്തിക്കൊണ്ടിരുന്ന സമയത്താണ് മെത്തേരെ തീ അണയ്ക്കാനായിട്ട് അകത്തോട്ട് കയറിയപ്പോൾ മാമ ഇതാണത്
പഴയ അയൽവാസികളൊക്കെ ഉണർന്നിരുന്നു ഈ സൗണ്ട്.
ഇല്ല. ആ സമയത്ത് രാത്രി ഒന്നര മണി സമയം ഒന്നാമത് ചൂട് ചൂട് സമയത്ത് എല്ലാവരും ഫാനൊക്കെ നല്ല രീതിക്ക് സ്പീഡിനിട്ട് കിടന്നുറങ്ങുന്ന ഒരു ടൈമാണ്.
വലിയൊരു ശബ്ദം കേൾക്കാൻ സാധ്യതയില്ല.
ആ അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേൾക്കാനുള്ള ഒരു സാധ്യതയൊന്നുമില്ല. ചെന്ന് കയറുമ്പോഴത്തേക്ക് മാമൻ മെത്ത അണയ്ക്കാനായിട്ട് രണ്ടാമത് ഞാൻ അകത്തോട്ട് കയറുന്ന സമയത്ത് മാമൻ കഴുത്തിൽ കുരുക്കൊക്കെ ഇട്ട് കസേരയുടെ മണ്ട കയറി നിന്ന് ആത്മഹത്യ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സംഭവം.
ആ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചോ?
അങ്ങനെ അവിടെ നിന്നും പിടിച്ചിറക്കി. പിന്നെ രണ്ടാമത് വീണ്ടും കയറിയ സമയത്ത് ചെറുക്കനാണ് കയറി കഴുത്തിൽ ആ കുരുക്കെല്ലാം ഇളക്കി വെളിയിലോട്ട് കൊണ്ടുവരുന്നത്
അനിൽ. അപ്പം അനിൽ
അനിൽ. അപ്പം അവന് ഇടത്തെ കയ്യിലും കാലിലൊക്കെ നല്ല പൊള്ളൽ കിട്ടിയിട്ടുണ്ട്. ഈ പ്രായത്തിൽ അങ്ങനെ ഒരു സംശയം അയാൾക്ക് പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം മാമി അങ്ങനെയുള്ളൊരു സ്ത്രീയല്ല. ഇത്രയും വയ്യാതെ ഒരു സൈഡ് മൊത്തം പാരലൈസ്ഡ് ആയിട്ട് പോയ ഒരാളാണ് മാമ. സ്ട്രോക്ക് വന്നിട്ട് പാരലൈസ്ഡ് ആയി പോയി, ഒരു സൈഡ് മൊത്തത്തിൽ അങ്ങ് തളർന്നു പോയി. ആ കിടന്ന കിടപ്പിൽ നിന്നും മാമി തന്നെയാണ് മാമനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത്.
നല്ലപോലെ സംരക്ഷിക്കുമായിരുന്നു.
ആ നല്ലോണം സംരക്ഷിച്ച് കൊണ്ടുവന്നത്. അവിടെ ചോറ് കൊടുക്കുന്നില്ല, അത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല എന്നൊക്കെ പലരും ഇവിടെ പറയുന്നു. പക്ഷേ മാമൻ ഞാൻ ഇപ്പം നോക്കിയാലും ആഹാരമുണ്ട്, ഞാൻ കഴിക്കുന്ന കാണുന്നുമുണ്ട്.
ആഹാരമൊക്കെ കഴിച്ച് മിടുക്കനായിരിപ്പുണ്ട്. അദ്ദേഹം ഈ സ്ട്രോക്ക് വന്നതിന് ശേഷം ജോലിക്കൊക്കെ പോയിട്ടുണ്ടോ?
പോ പോകാൻ പറ്റത്തില്ലല്ലോ, പോകാൻ പറ്റത്തില്ല.
ഇല്ല. അപ്പം പൂർണ്ണമായിട്ട് ഭാര്യ എന്നാണ് നോക്കിയത്.
സ്ട്രോക്ക് നോക്കിയത്. അപ്പോൾ ഒരാൾ നമ്മളെ വിട്ടു പോകുമെന്നുള്ളൊരു പേടിയിൽ ആ ഒരു ഇതൊരു രോഗാവസ്ഥ പോലെയാണ് എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ. അല്ലാതെ വേറൊരു രീതിയിലുള്ളൊരു തെറ്റ് കാണിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ല എൻ്റെ മാമി.
ഞാനും അമ്മയും പുറത്ത് പോയിട്ട് രാത്രി വന്ന് കയറി കതകടച്ച് കിടന്നപ്പോഴത്തേക്ക് ഒരു ബഹളം കേട്ട്. അപ്പോഴും പിന്നെ അമ്മയെ പോലും വിളിക്കാതെയാണ് ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഓടി വെളിയിലോട്ട് ഇറങ്ങി ഓടിയത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മുകളിലൊരു ആൾക്കൂട്ടം. അപ്പോൾ എന്തെന്നറിഞ്ഞ് ചെന്നപ്പോഴത്തേക്കാണ് ഈ ചേച്ചി ഇങ്ങനെ തറയെ കമന്ന് കിടക്കുന്നത്. പക്ഷെ എന്തരെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഒരു ഒരു ചെറിയൊരു കയ്യിൽ ഇങ്ങനെ പുറത്തൂടെ മൂടിയിരിക്കുന്നു എന്തല്ലാതെ. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു കണ്ണം മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച്. പക്ഷേ കണ്ടപ്പം മുഖത്തിന് മാത്രം ഒരു കുഴപ്പമില്ല, ബാക്കി ശരീരഭാഗങ്ങൾ മൊത്തം വെന്ത് പോയി. പിന്നെ ഞാൻ ആ ഒരു കിടത്ത എനിക്ക് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യാത്ത റോഡിൽ.
ഇതെവിടെയാണ് കിടന്ന? റോഡിൽ.
അപ്പോൾ ആ വീഴ്ചയിലൊരു തല പൊട്ടി. അപ്പോൾ റോഡിൽ കുറച്ച് ബ്ലഡും ആയിട്ടുണ്ട്. അപ്പോൾ തലമുടി എല്ലാം കൂടെ കത്തിക്കരിഞ്ഞതുകൊണ്ട് എവിടെയാണ് മുറിവെന്ന് കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ഒരു ഷീറ്റെടുത്ത് അവരെ പുറത്തൂടെ പുതച്ച് പുതച്ച് പിന്നെ വന്ന അതുവരെ
ആ സമയത്ത് ലീലയ്ക്ക് ജീവനുണ്ടായിരുന്നു.
ബോധം ഉണ്ടായിരുന്നു. അവർ സംസാരിക്കുന്നു. അവർ പറഞ്ഞ് എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തത്, അങ്ങ് ഇങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിയും എനിക്ക് ആ എനിക്ക് അവർ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്തതിനെക്കാട്ടി എനിക്ക് ഇത്തിരി വിഷം തന്നിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ കുടിച്ചില്ലായിരുന്നു, എനിക്ക് ഇത്രയും വലിയ വേദന എനിക്ക് സഹിക്കാൻ വയ്യടി മോളെ പറഞ്ഞ് എൻ്റെ നേരെ കൈ നീട്ടി.
അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഭർത്താവാണ് എന്നവർക്ക്
പക്ഷേ എനിക്ക് കയ്യിൽ എവിടെ പിടിക്കണം എന്ന് എനിക്കറിയാൻ വയ്യാത്തൊരു സാഹചര്യമായിരുന്നു.
കാരണം പൊള്ളി, മാംസം പൊള്ളി അടന്നിരിക്കുകയാണ്.
ആ ആ എനിക്ക് എവിടെ പിടിക്കണമെന്ന് എനിക്കറിയാൻ വയ്യാത്തൊരു സാഹചര്യം. ചേച്ചി അപ്പം പറഞ്ഞിട്ട് എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോ കൊണ്ടുപോ മോളെ ഞാൻ കൊണ്ടുപോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ഇപ്പം വണ്ടി ഇപ്പം വരും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എവിടെ പിടിക്കണമെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ എന്നിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു കയ്യിൽ. കാര്യം ഈ പുറം മൊത്തം വെന്തടന്ന് നമുക്ക് എവിടെ അവർക്ക് വേദനിക്കും നമ്മൾ തൊട്ട ആ ഒരു സാഹചര്യത്തിലായിരുന്നു.
ഈ റൂമിലിട്ടാണ് അശോകൻ ഭാര്യയെ അതിക്രൂരമായി മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചത്.